അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിവിടെ ഞാൻ കക്കയിറച്ചി ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് ആദ്യം കുക്കറിൽ കക്കയിറച്ചിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും വേവാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ച് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. അതിനുശേഷം പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു വലിയ സബോള അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുക. ലേശം കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായി വഴറ്റുക. ഇനി അതിലേക്ക് ഒരു ചെറിയ ബൗൾ തേങ്ങ ചിരുവിയത് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചി ഇട്ട് കൊടുത്ത് നന്നായി മൊരിച്ച് എടുക്കണം. ഏകദേശം ഇത്രയും മൊരിഞ്ഞ് വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ കറി മസാലപ്പൊടിയും ഇട്ട് യോജിപ്പിച്ച് കൊടുക്കണം. കക്കയിറച്ചി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.